അവസാന നാല് ടീമുകളുടെ പെരും പോരാട്ടത്തിന് കാഹളം മുഴങ്ങുന്ന കളിത്തട്ടകത്തിൽ ഒരു പുറത്ത് യുവ ചലഞ്ചേഴ്സ് പുലാപ്പറ്റശ്ശേരി എ ടീമിന്റെ പോരാളികൾ, മറുഭാഗത്ത് മണി ആൻഡ് കണ്ണൻ കുന്നമ്പുറം സ്പോൺസർ ചെയ്ത കളിക്കൂട്ടുകാർ ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ ചേവായൂർ മലപ്പുറം. കയ്യടി താളത്താൽ തന്നെ സ്വീകരിക്കേണ്ട പടക്കളം. ആവേശത്തിന്റെ തീരത്തേക്ക് കോഴിക്കോട് മലപ്പുറം ടീമുകൾ തമ്മിലുള്ള ആവേശകരമായ ഒരു പോരാട്ടത്തിന്റെ നടുത്തളം സമ്മാനിക്കുന്ന ഒരു പോരാട്ടം. കായിക സ്നേഹികൾ നിറഞ്ഞൊരു കയ്യടി താളത്താൽ തന്നെ സ്വീകരിക്കുക. സംഘമിത്ര പന്തീർപാടം കോഴിക്കോട് യുവ ചലഞ്ചേഴ്സ് പുലാപ്പറ്റശ്ശേരിയുടെ കയ്യും പിടിച്ച് ബീസെറ്റ് വാണിയംകുളത്തിന്റെ തട്ടകത്തിലേക്ക് വണ്ടി കയറിയത് വെറുതെയല്ല എന്ന് തെളിയിക്കുന്ന ഒരു പോരാട്ടത്തിന്റെ നടുത്തളം സമ്മാനിച്ച് കടന്നെത്തിയ പടയണി കോലങ്ങൾ. ഉൾവനങ്ങളിലെ ചതിയും ചതിതന്ത്രങ്ങളും മറികടന്ന് നരഭോജികളായ വരിയൻ പുലിയുടെ അന്തകനായ പുലിമുരുകനെ പോലെ നാടുകുലുക്കി നഗരമിളക്കി നാൽക്കവലകളിൽ നാവാട്ടം നിരത്തി നരിയും നരിമാനും സാക്ഷാൽ അരിക്കൊമ്പൻ തന്നെ ഇറങ്ങി വന്നാലും വിട്ടുകൊടുക്കില്ലല്ലോ എന്ന വെല്ലുവിളികളുമായി തന്നെ എതിരാളിക്കുമേൽ പാഞ്ഞെടുക്കുന്ന പായമ്പുലികളായി എത്തിച്ചേർന്ന പതിനാല് പടകുറപ്പന്മാരുടെ ഒരു പെരും പോരാട്ടത്തിന് വാണിയംകുളത്തിന്റെ തട്ടകത്തിൽ ഉത്തരം പറയുന്ന ഒരു പോരാട്ടം കൈയടിച്ച് കായിക സ്നേഹികൾ ആവേശത്തോടെ കാണാൻ കാത്തിരുന്ന ആദ്യ സെമി ഫൈനൽ പോരാട്ടത്തിന്റെ നടുത്തളം കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടക്കളം. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റ് മാസം ഏഴാം തീയതി കരിപ്പൂർ വിമാനത്താവളത്തിൽ വട്ടമിട്ട് പറന്നിറങ്ങിയ വിമാന ദുരന്തമുഖത്ത് മനുഷ്യ മനസ്സിനെ മരണത്തിലേക്ക് വിട്ടുകൊടുക്കാതെ രക്ഷാ കവചമൊരുക്കിയ കൊണ്ടോട്ടയുടെ മണിമുത്തുകൾ ഒരു പുറത്ത്, ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ കൈയടിച്ച് കയ്യടി താളത്താൽ തന്നെ സ്വീകരിക്കേണ്ട പടകളം. എന്നാൽ മറുഭാഗത്ത് കായിക സ്നേഹികൾ കാണാൻ കാത്തിരുന്ന മറ്റൊരു പെരുമ്പോരാട്ടത്തിന് സാമൂതിരിയുടെ തട്ടകത്തിൽ നിന്നും ഇന്നിന്റെ കളിത്തട്ടകത്തിലേക്ക് വിരുന്നെത്തിയ കോഴിക്കോടിന്റെ കാലാൽ പണയണി കോലങ്ങൾ ഒന്ന് കൈയടിച്ച് തന്നെ സ്വീകരിക്കുക. അവസാന പത്തടിയുടെ വിജയദൂരം ആരാദ്യം കൈക്കലാക്കി രണ്ടാം സെറ്റിലേക്ക് നടന്നു നീങ്ങുമെന്ന ചോദ്യങ്ങൾക്ക് രണ്ട് ചാമ്പ്യൻ പരിശീലകന്മാരുടെ ശിക്ഷണത്തിൽ തന്നെ പോരടിച്ചു കയറുന്ന പോരാളി കൂട്ടങ്ങൾ കോഴിക്കോട് മുന്നോട്ടോ മലപ്പുറം മുന്നോട്ടോ എന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം തേടുന്ന പടക്കളം കൈയടിച്ച് തന്നെ സ്വീകരിക്കുക. ആവേശത്തിന്റെ തീരം തൊടുന്ന പോരാളികളായി തന്നെ പതിനാല് പടക്കുറപ്പന്മാർ വാണിയംകുളത്തിന്റെ തട്ടകത്തിൽ മൂന്നാമത് അണിയിച്ചൊരുക്കിയ അഖില കേരള വടംവലി മത്സരത്തിൽ തട്ടകം പിടിക്കുവാൻ എത്തിച്ചേർന്ന പോരാളികൾ. പച്ചവറ്റും പച്ചവെള്ളവും പച്ചപ്ലാവിൽ കോരിത്തന്ന പെറ്റുമ്മാന്റെ മുറ്റത്തിരുന്ന് പതർപ്പാട്ടും മാലപ്പാട്ടും കിസ്സപ്പാട്ടും പാടി നിറവണ്ണ ചുമ്മാവും ചവച്ചരപ്പിച്ച് ചുണ്ട് ചുവിച്ച് വല്യപ്പമാരുടെ മടിത്തട്ടിൽ കിടന്ന് ഖിലാഫത്ത് സമരത്തെ അടിച്ചമർത്താൻ വന്ന മലബാർ സ്പെഷൽ സ്പെഷ്യൽ പോലീസിന്റെ നെഞ്ചകത്ത് അറബനയും ദഫും കൊട്ടി പരാജയപ്പെടുത്തിയ ഏറെ നാട്ടിലെ ബേജാറില്ലാത്ത വല്യപ്പമാരുടെ പേരക്കുട്ടികൾക്ക് ഇതെന്താണോ എന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം തേടുന്ന പടക്കളം. വിട്ടുകൊടുക്കാൻ മനസ്സില്ല. ചങ്കും കരളും പറിച്ചെടുത്താലും ഈ ചങ്കൂറ്റത്തെ പറിച്ചെടുക്കാൻ ആണായി പിറന്നവൻ ആരുണ്ടടാ എന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുമ്പോൾ ഞാനുണ്ടടാ എന്ന വെല്ലുവിളികളുമായി തന്നെ വെല്ലുവിളിച്ചെത്തിയ പതിനാല് പടക്കുറുപ്പന്മാരുടെ ഒരു പെരുമ്പോരാട്ടം കൈയടിച്ച് കായിക സ്നേഹികൾ കാണാൻ കാത്തിരുന്ന ഇതിലും മീതൊരു വടംവലി മത്സരം ഇനിയുണ്ടോ കേരളത്തിൽ? കൈയടിച്ച് കായിക സ്നേഹികളുടെ കയ്യടിത്താളങ്ങൾക്ക് ആരവങ്ങൾ മുഴങ്ങുമ്പോൾ ആവേശത്തിന്റെ പെരമ്പര മുഴക്കി അവസാന കരതട്ട് ആദ്യ റൗണ്ട് പിടിച്ചെടുക്കാൻ വെമ്പൽ കൊള്ളുന്ന പോരാളികൾ യുവചലഞ്ചേഴ്സ് പുലാപ്പറ്റശ്ശേരിയെങ്കിൽ മറുഭാഗത്ത് വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്ത പോരാളികളായി ഗ്രാൻഡ്.